machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം കണ്ണൂർ ജില്ലയിലെ കമ്പിൽ ടൗണിലാണുള്ളത്. നമ്മുടെ മനസ്സ് കരളലിയിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്ന മാതിരി നമുക്കൊരു സന്തോഷമുള്ള വാർത്ത അങ്ങനെ പറഞ്ഞായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്നൊരു വാട്സപ്പിൽ പെട്ടെന്നൊരു പിന്നെ പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ ഓടി വന്നത്. തെരുവിൽ നിൽക്കുന്ന ഒരു അമ്മ, അവർ പിന്നെ ഓരോരാളോടായിട്ട് ഭക്ഷണത്തിന് യാചിച്ച് കിട്ടിയ പൈസ അത് നമ്മുടെ വയനാടിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പിന്നെ സംഭാവന ചെയ്ത്, അത് വ്യാപാരി വ്യവസായിൻ്റെ ആൾക്കാർ പിരിവിനിറങ്ങിയ സമയത്ത്, അവരോരോ ഷോപ്പുകളിലേക്കായിട്ട് പിരിവിനിറങ്ങിയ സമയത്ത് അവരെ കയ്യിലേക്ക്, അവരെ വിളിച്ചിട്ട് അവരെ കയ്യിലേക്ക് ഒരു 100 രൂപ കൊടുത്ത് അവരുടെ മനസ്സിന് ആ കൊടുക്കാനുള്ള അമ്മേൻ്റെ പിന്നെ മനസ്സിന് ആദ്യം തന്നെ ഒരു കൂപ്പുകൈ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ തന്നെ ഭക്ഷണം കഴിക്കുന്നത് ഓരോരാളുടെ നിന്ന് 2 റുപ്യ 5 റുപ്യയും 10 റുപ്യെല്ലാം വാങ്ങിച്ചിട്ടാണ്. എന്നിട്ട് ആ ഒരു പൈസ കൂട്ടി വെച്ചിട്ട് അവരൊരു 100 രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ കാര്യമാണ്. ഇത്തരത്തിലുള്ള നല്ല മനസ്സുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ കൂടെ നമ്മളെ പിന്നെ വ്യാപാരി വ്യവസായിൻ്റെ കമ്പിലെ പിന്നെ വൈസ് പ്രസിഡന്റ് അല്ലേ? ആ വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, രാധാകൃഷ്ണേട്ടൻ. രാധാകൃഷ്ണേട്ടൻ ഒന്ന് അതിനെപ്പറ്റി ഒന്ന് കാര്യങ്ങളൊന്ന് പറയാറാ.
ഇല്ല, അവര് എത്രയോ പത്തമ്പത് കൊല്ലമായിട്ട് ഇവിടെ പിന്നെ ഈ
കമ്പിൽ പ്രദേശത്ത് ഉണ്ടല്ലേ? ആ, കാരണം ഞാൻ അവരോട് ചോദിച്ചു, അന്നേരം അവർ പറഞ്ഞു ഇങ്ങനെ ഏകദേശം 50 വർഷമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ട്.
പത്തമ്പത് വർഷങ്ങളായിട്ട് ഉള്ളതാണ്. അവർ ജോലി വെച്ചാൽ ഈ കാർബൺ പെട്ടി, പഴയ ഇരുമ്പ് സാധനങ്ങൾ മറ്റേ അങ്ങനത്തെ ഇങ്ങനെ എടുത്തിട്ട് അവർ ഇത്രയും കാലം അങ്ങനെ ജീവിച്ചത്.
ആ അതെ, ഓരോ ഹോട്ടലിന്റെ മുമ്പിൽ നിന്നിട്ട് ഓരോരാളോട് ചായന്റെ പൈസ ഒക്കെ വെച്ചിട്ട് ഞാൻ തന്നെ പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട് പൈസ.
കഴിയാത്തത് കൊണ്ട് അവര് പിന്നെ ആൾക്കാരൊക്കെ പൈസ വാങ്ങിയിട്ട് അവര് ഇപ്പൊ അങ്ങനെ ജീവിക്കുന്നത്. ഹോട്ടലിന്റെ മുമ്പിൽ, മെഡിക്കൽ, നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പിന്റെ വെള്ളം
അപ്പൊ നിങ്ങൾ വയനാടിന്റെ ദുരിതാശ്വാസ ഇതിൻ്റെ അകത്തേക്ക് പിരിവിന് വന്നത്
ബന്ധപ്പെട്ട് കളക്ഷനിലേക്ക് പോകുമ്പോൾ അവര് നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെ പിന്നെ എൻ്റെ വകയും പിന്നെ നിങ്ങൾ സ്വീകരിക്കണം.
നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു അല്ലേ? അല്ലാണ്ട് നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചിട്ടില്ലല്ലോ. ആ, നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചിട്ട് അപ്പോൾ
അവർ എല്ലാവരും പിന്നെ 1 റുപ്യ 2 റുപ്യ 10 റുപ്യ വാങ്ങിച്ചിട്ട് അവർ ജീവിക്കുന്നല്ലേ?
അതെ അതെ.
അപ്പൊ അവർ ഇങ്ങോട്ട് കൊണ്ടു തന്നു. നമ്മൾ എന്നിട്ട് അവരോട് പറഞ്ഞു വേണ്ട, നിങ്ങളത് അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേങ്കിൽ എന്നിട്ടും അവർ തരാൻ തയ്യാറായി.
അതെ അതെ. അപ്പോൾ അത്രയും നല്ലൊരു മനസ്സാണ് അവരത്.
അത്രയും നല്ലൊരു മനസ്സ്.
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത്രയും നല്ല ആൾക്കാർ വരെ ഉണ്ട്. നമ്മൾ റോഡിൽ കാണുന്നവർ പോലും നിസ്സാരമായിട്ട് ആരും കാണാൻ പാടില്ല എന്നാണ് നമ്മൾ പറയേണ്ടത്.
ഒരു നാടിന്റെ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി.
അതെ അതെ. ഞാൻ ഇതാണ് നമ്മളെ ഒരമ്മ ഇങ്ങനെ ഓരോരാളിങ്ങനെ പൈസ കൊടുക്കുന്നത് ഇങ്ങനെ വാങ്ങിച്ചിട്ട് ചില്ലറ ചില്ലറ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ അമ്മ പിന്നെ നമുക്ക് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നിട്ടുള്ളത്. അമ്മ നമസ്കാരം. പിന്നെ അമ്മ പിന്നെ അവർക്ക് എത്ര പൈസ കൊടുത്തു നേരത്തെ വന്നവർക്ക്? 100 രൂപ കൊടുത്തിട്ടുണ്ടല്ലേ? അമ്മക്ക് എങ്ങനെ കിട്ടിയ പൈസയാണത്? അമ്മക്ക് എങ്ങനെ കിട്ടിയ പൈസയാണ് അത്?
ആ, ഇങ്ങനെ ഊർക്കാർ, നാട്ടുകാർ ഇങ്ങനെ ഓരോരാൾ വരുമ്പം, ചായ കുടിക്കാൻ വരുമ്പം അങ്ങനെ തരുന്ന പൈസയാണല്ലേ? ആ പൈസയാണ് അമ്മ സ്വരുക്കൂട്ടി വെച്ചിട്ട്, അമ്മ എന്താ പറഞ്ഞ, വയനാട്ടിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തല്ലേ? ആ, അതെ. ഈ ഒരു അമ്മേൻ്റെ ഭയങ്കര നല്ല മനസ്സാണ്. കാരണം അമ്മക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോരാൾ കൊടുത്ത തുച്ഛമായ പൈസയാണ്. അതമ്മ കൂട്ടി കൂട്ടി വെച്ചിട്ട് പിന്നെ ദുരിതാശ്വാസത്തിൻ്റെ അവർ വരുന്നവർക്ക് കൊടുത്തല്ലേ? ആ, അമ്മേൻ്റെ സ്വന്തം നാട് എവിടെയാന്ന് പറഞ്ഞേ?
മധുര.
മധുര അല്ലേ? ആ, മധുരയിലാണ് അമ്മ. അമ്മ നാട്ടിലേക്ക് പോക്കണ്ട? അമ്മ നാട്ടിലേക്ക് പോക്കണ്ട? മധുരയിലേക്ക് പോക്കണ്ട?
പോയിട്ട് 4 മാസം അവിടെ ഉണ്ടായിന്. ഇപ്പൊ ഇവിടെ വന്നിട്ട് 3 മാസമായി.
നമുക്ക് ഈ പൈസ അവർക്ക് കൊടുക്കണമെന്ന്, അവരെ വിളിച്ച് കൊടുക്കണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ് നമുക്ക്?
ആ, എല്ലാം പോട്ട്.
അതെ, എല്ലാം പോയ, എല്ലാം നഷ്ടപ്പെട്ടിട്ടല്ലേ ഉള്ളല്ലേ?
പോകല്ലേ.
ആ.
നമ്മ 100 പൈസ എന്നാകും. പോട്ട്, എല്ലാവരും കൂട്ടി நல்லா ആകട്ടെ.
അതെ, അവർ നന്നാവട്ടെ അല്ലേ? ആ, അപ്പോൾ അമ്മേനെ സംബന്ധിച്ചിടത്തോളം 100 രൂപ എന്ന് പറഞ്ഞാൽ വലിയ പൈസയാണ്. പക്ഷേ പിന്നെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പൈസ ആയിരിക്കും. പക്ഷേ അമ്മക്കത് വലിയ പൈസയാണ്. അത് കൊടുത്തത് എന്തായാലും ഒരു നല്ല കാര്യം. അമ്മേൻ്റെ നല്ല മനസ്സിന്, ആ, അമ്മേൻ്റെ നല്ല മനസ്സൊരു ബിഗ് സല്യൂട്ട്.
നല്ല
എപ്പോഴും ഈ അമ്മ ഈ കമ്പിലെ ഹോട്ടലുകളെ പിന്നെ ആശ്രയിച്ചിട്ടാണ് ഈ അമ്മ ജീവിക്കുന്നത്. ഇത് കമ്പിൽ റഹീം ഹോട്ടൽ, അതേപോലെ അപ്പുറമുള്ള ഹോട്ടലിലെല്ലാം ആശ്രയിച്ചിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ പല പ്രാവശ്യവും ഞാൻ ഈ ഇതുവഴി പോകുമ്പം ചായ കുടിക്കാൻ കയറുന്ന സമയത്ത് അമ്മ കണ്ടിട്ട് എന്നോട് പൈസക്ക് ചോദിക്കലുണ്ട്. ഞാൻ ഓരോ 10 രൂപയെല്ലാം കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ ഓർമ്മയുണ്ടോ? ഞാൻ മുമ്പ് പൈസ തന്നിട്ടുണ്ടായിരുന്നു നമുക്കെല്ലാം. നമുക്ക് ഓർമ്മയുണ്ടാകാൻ സാധ്യതയില്ല. ഇടയ്ക്കിടെ പോകുമ്പോൾ എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അമ്മേൻ്റെ നല്ല മനസ്സിന് ഒരു ബിഗ് സാല്യൂട്ട്. നന്ദി അമ്മ കേട്ടാ.